ഇന്നിവിടെ ഒരു കുട്ടി ഖുർആൻ ഓതിയിട്ടുണ്ട്. ഇന്നിവിടെ ഒരു പരസ്യമായ ഒരു കുട്ടി ഖുർആൻ ഓതിയിട്ടുണ്ട്. ആ ഓതിയാൽ ആദ്യത്തെ ഒരു കൂലി ഇബ്നു മസ്ഊദ്. ദുനിയാവ് ഇപ്പോൾ ഈ ലോകത്തെ എത്ര ആൾ പരസ്യമായി ഖുർആൻ ഉണ്ടാവും? ഒരു കൂലി ഇബ്നു മസ്ഊദ്. കാരണം ആദ്യമായി ചെയ്ത ആൾക്കാണ് എന്നും ഒരു കൂലി ഉണ്ടാവും. കുറ്റം ചെയ്താലും അങ്ങനെ തന്നെ. മാമിൻ മഖ്തൂലിൻ ഇല്ലാ ലിബ്നി ആദമൽ അവ്വലി കിഫ്ലും മിൻ ദമിഹി. ഈ ലോകത്ത് എപ്പോൾ ഒരു കൊലപാതകം നടന്നാലും ഒരു കുറ്റം ഖാബീലിനുണ്ടാവും. ലിഅന്നഹു അവ്വലു മൻ സന്നൽ ഖത്ല, ആദ്യമായി കൊലപാതകം ഉണ്ടാക്കിയത് അയാളാണ്. മനസ്സിലായില്ല? തിന്മ നന്മ അങ്ങനെ തന്നെയാണ്, തിന്മ നന്മ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഈ ലോകത്ത് എവിടെ ഒരു കൊലപാതകം നടന്നാലും, ഇപ്പൊ മിന്നാന്നൊരു പെൺകുണ്ണുങ്ങളെയും കുട്ടികളെയും ഒരുത്തൻ ഇവിടെ എന്ത് ചെയ്ത് വെള്ളത്തിലിട്ട് പറയേ, ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ തണ്ണീരിട്ട് കൊന്നില്ലേ, അതിന്റെ ഒരു കുറ്റം ആർക്കുണ്ടാവും? കബീലുണ്ടാവും. ലിഅന്നഹു അവ്വലു മൻ സന്നൽ ഖത്ല, കൊലപാതകം ആദ്യമായി ഉണ്ടാക്കിയത് അയാളല്ലേ, ഒരു കുറ്റം അയാൾക്ക്. എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഖിയാമത്ത് നാൾ വരെ ഈ ദുനിയാവിൽ ഒരാൾ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ ഒരു കൂലി ഇബ്നു മസ്ഊദിനാണ്. ഖിയാമത്ത് നാൾ വരെ കൂലി എത്ര ഉണ്ടാവും? ഖുർആൻ എന്നാൽ റമളാൻ അല്ലാത്ത കാലത്ത് ഒരക്ഷരം ഓതിയാൽ 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെയാണ്. റമളാനിൽ 700 ഇരട്ടി മുതൽ തുടങ്ങും. എത്രയേറെ ഇല്ലായാലും ഇല്ലല്ല, അല്ലല്ലാതെ ഒരാൾക്കറിയില്ല. എത്ര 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 നോക്കിങ്ങോട്ട്, എന്താണ് എവിടെ നോക്കിയിരിക്കുന്നത്? ഓ നോക്ക്, റമളാൻ അല്ലാത്ത കാലത്ത് ഒരായത്തോതിയാൽ 10 ഇരട്ടി മുതൽ ഒരക്ഷരം ഓതിയാൽ, റമളാൻ അല്ലാത്ത കാലത്ത് ഒരക്ഷരം ഓതിയാൽ 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ ഉണ്ടാവും. റമളാൻ അല്ലാത്ത കാലത്ത് റമളാനിൽ ഒരക്ഷരം ഓതിയാൽ 700 ഇരട്ടി മുതൽ തുടങ്ങും. എത്ര? ലാ ഇല്ലല്ലാ, അല്ലല്ലാത്തൊരാൾക്കറിയില്ല. അതാണ് ഖുർആൻ. അങ്ങനെയുള്ള ഖുർആൻ എത്രയാണ് ഇബ്നു മസ്ഊദിന് കൂലി ഉണ്ടാവുക? അതേ ഇബ്നു മസ്ഊദിനെ കൊണ്ടാണ് പുണ്യ നബി മോദിച്ചിട്ടുള്ളത്. ഇഖ്റ അലയ്യൽ ഖുർആൻ, എനിക്കൊന്ന് ഖുർആൻ ഓതി തരായി തരൂ ഇബ്നു മസ്ഊദ് എന്ന് പുണ്യ നബി. എനിക്കൊന്ന് ഓതിത്താ, എനിക്ക് നിങ്ങളെ ഓത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണെന്ന് പുണ്യ റസൂൽ. ലാ ലാ വഖദ് കൈഫ അഖ്റഉ അലൈക വഖദ് ഉൻസില ഇലൈക യാ റസൂലല്ലാഹ്. അല്ലാഹു അത് ഇറക്കി തന്നത് നിങ്ങൾക്കല്ലേ, ഞാൻ എങ്ങനെ ഓതിത്തരും? ഇല്ല, നിങ്ങൾ ഓതിത്തരണം, നിങ്ങളെ ഓത്ത് എനിക്ക് കേൾക്കാനാണ്. വജിനാ സൂറത്തുൽ നിസാ ഓടി ഓതി ഓതി 40 ആയത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴത്തെ റസൂൽ കരഞ്ഞു. വജിനാ ബിക അലാ ഹൗലാ ശഹീദാ എന്ന ആയത്തോടിയപ്പോൾ അവിടുത്തെ അപ്പുറത്തോടാൻ ഇബ്നു മസ്ഊദിന് കഴിഞ്ഞില്ല. പൊട്ടിക്കരഞ്ഞു വീണു പുണ്യനബി. റസൂലുള്ളാഹി ഓത്ത് കേട്ട് കരഞ്ഞു വീണുപോയി. അങ്ങനെയുള്ള ഓത്തുകാരനാണ് ഇബ്നു മസ്ഊദ്. ഈ മസൂദ് റളിയല്ലാഹു അൻഹു മരിക്കുന്ന നേരത്ത് അന്നത്തെ ദിവസം കരയുകയാ. എന്തിനാ കരയുന്നെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദുനൂബേ ദുനൂബേ, ഞാൻ ചെയ്തു കൂട്ടിയ ദോഷമോർത്ത് കരയുകയാ. എന്താ ദോഷം? ഒന്നുമില്ല. നല്ല മനുഷ്യന്മാരുടെ, നല്ല മനുഷ്യന്മാർക്ക് തോന്നും ഞാൻ മോശമാണ്, മോശപ്പെട്ടവർ പോലും ഞാൻ നല്ലവനാണ്. പക്ഷെ നമുക്ക് ബോധം തരട്ടെ, തടിമക്ക് ബോധം കയറട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്താ പറയുന്നത്? നമ്മൾ നന്നാവണം. നമ്മൾ നന്നായാലാണ് നന്നായിട്ടില്ല തോന്നുന്നത്. അതാണ് യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഇതാണ് ഖുർആനിന്റെ ലാഭം. അള്ളാഹുവിനുള്ള പേടി, പിന്നെ ആത്മാവിന്റെ സംസ്കരണം. ഈ ആത്മാവ് സംസ്കരിക്കപ്പെടുമ്പോൾ ആ ആത്മാവിന് എപ്പോഴും തോന്നും ഞാൻ മോശമാണ്, നന്നായി തീർന്നാ തോന്നും ഞാൻ മോശമാണ്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഇതിന്റെ കാര്യം. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. നല്ലോണം ശ്രദ്ധിക്കണേ, നല്ലോണം ശ്രദ്ധിക്കണേ. നമ്മൾ നന്നായിട്ട് അലക്കി, നന്നായിട്ട്. ഞാൻ രണ്ടാളെ നിങ്ങൾക്ക് ഉദാഹരണമായി പറഞ്ഞുതരാം. ചേറിൽ പണിയെടുക്കുന്ന ഒരാൾ, ചേറിലാണ് പണിയെടുക്കുന്നത്. ചേറാകെ ചളി, ചേറാകെ ആകെ തടിയിലായിട്ടുണ്ട്. കന്ന് പൂട്ടുക, അതും നല്ല വെള്ളമുള്ള കർക്കിടകം ചിങ്ങമാസത്തിൽ പാടത്ത് കന്ന് പൂട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എവിടെ ഇരിക്കാനും മടി ഉണ്ടാവില്ല. അവൻ പോത്തിന്റെ പുറത്ത് കയറിയിരിക്കും, പോത്തിന്റെ പുറത്തും ചേറാ, പുതിയ ചേർന്ന് അവൻ ആകാനില്ല. മനസ്സിലായില്ല? അവൻ എവിടെ ഇരിക്കും, എവിടെയും കിടക്കും, വരമ്പത്തിരുന്നിട്ട് കഞ്ഞി കുടിക്കും. മനസ്സിലായില്ല? ശരി, ഞാൻ രണ്ടാമത്തെ ഒരാളെ പറഞ്ഞുതരാം. അയാൾ നല്ല വൃത്തിയായി അലക്കിയിട്ട് നല്ലൊരു വെള്ള തോപ്പൊക്കെ ഇട്ട് പുറത്തിറങ്ങിയ ആളാ. അയാൾക്ക് ഓരോ ചവിട്ടിലയാളെ ശ്രദ്ധിക്കും. കാരണം അയാൾക്ക് എപ്പോഴും പേടിയോ ചേറാവോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതൊരു ഉപമയാണ്. ഒരാൾ നന്നാകുമ്പോ അയാൾക്ക് നാശമാവണ പേടിയുണ്ടാവും. ഒരാൾ നാശത്തിലാവുമ്പോ അവന് പേടിയുണ്ടാവും, ഇനി പുതിയൊരു നാശം വരാനില്ല. അവൻ തോന്നു ചെയ്യും നല്ലോണാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ഒരു മനുഷ്യൻ നന്നാവുക, അതാണ് ഈ ഖുർആന്റെ ലക്ഷ്യം, അല്ലാതെ ഒന്നുമല്ല. അതാണ് യത്ലൂ അലൈഹിം അതാണ് മരിക്കുന്ന ദിവസവും കരയുന്നത് ഇബ്നു മസ്ഊദ്. എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദുനൂബേ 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 ദുനൂബേ, എന്റെ ദോഷമോർത്ത് കരയുകയാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. എന്താ ദോഷം? ഒന്നുമില്ല, ഒന്നുമില്ല. ആരാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു? അങ്ങോട്ട് നോക്ക്, ആരാ ഇബ്നു മസ്ഊദ്? ഇബ്നു മസ്ഊദ് വളരെ മെലിഞ്ഞ മനുഷ്യനായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കാല് പ്രത്യക്ഷമായി, മെലിഞ്ഞ മനുഷ്യനാ ഒരിക്കൽ. അതുകൊണ്ട് ശരീരമൊന്നും ആരും കാണാതെ വസ്ത്രമണിഞ്ഞ് നടക്കും സയ്യിദ്നാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പറ്റ മെലിഞ്ഞ മനുഷ്യനാ. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കാല് പ്രത്യക്ഷമായി. ഈ കാലിങ്ങനെ വെളിവായപ്പോൾ ഫതഅജ്ജബു, റസൂലുള്ള കൂട്ടത്തിലുണ്ട്, സ്വഹാബികളുണ്ട്. ഇദ്ദേഹത്തിന്റെ കാല് അത്രയും നൈസ, അത്രയും സ്കെൽറ്റ. ഈ കാല് കണ്ടപ്പോൾ തഅജ്ജബു, കൂടെയുള്ള മനുഷ്യന്മാര് അത്ഭുതപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇബ്നു മസ്ഊദിന്റെ കാല് കണ്ടില്ലേ, എത്ര ചെറിയ ഒരു കാല്, ഈ മനുഷ്യൻ എങ്ങനെയാണാവോ ജീവിച്ചു പോണത്, എത്ര ഒരു സ്കെൽറ്റായ മനുഷ്യൻ എന്നവർ തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് പഴയ കാലത്താ, ഇതൊന്നും കണ്ടിട്ട് കരയുന്ന കാലം വേറെയാ, മരിക്കണ സമയത്താ കരയുന്നത്. ഇത് മുമ്പ് കഴിഞ്ഞതാ റസൂലുള്ളാഹി കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആളുകൾ ഇങ്ങനെ അത്ഭുതപ്പെട്ടു, ഇത്ര ചെറിയൊരു കാലുകൊണ്ട് ഇങ്ങനെ ഈ മനുഷ്യൻ ജീവിക്കുന്നു. ഫഖാല നബിയു, അപ്പോൾ ഹബീബ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഹുമാ ഫിൽ മീസാനി അസ്ഖലു മിൻ ഉഹുദിൻ. മുഹമ്മദിന്റെ ആത്മാവ് ഏതൊരു റബ്ബാണോ കൈവശം വെച്ചിട്ടുള്ളത് ആ റബ്ബാണ് സത്യം. ഈ രണ്ട് കാലുകളും അള്ളാന്റെ തുലാസിലിട്ട് തൂക്കിയാൽ അസ്ഖലു മിൻ ഉഹുദിൻ, ഈ കാലിന് ഉഹുദ് മലയേക്കാൾ ഭാരമാണ്. അള്ളാഹ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ധീരമായി നന്മ ചെയ്യാൻ വേണ്ടി ഖുർആൻ ഓതാൻ മഖാമ ഇബ്രാഹിം ഇന്ന് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഖുർആൻ ഓതാൻ വേണ്ടി കയറി ചെന്നത് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ്. ആ മഖാം ഇബ്രാഹിം മക്കത്ത് പോയി മഖാം ഇബ്രാഹിം കാണുമ്പോൾ ആലോചിക്കണം, ആ സ്ഥലത്ത് വെച്ചാണ് ഓടിയത് സയ്യിദ്നാ ഇബ്നു മസ്ഊദ്. അന്ന് മഖാം ഇബ്രാഹിം കഅബാലയത്തിന്റെ ഉള്ളിൽ പൂജിക്കപ്പെടുന്ന ബിംബമാണ്. പിന്നീട് മക്ക ഫത്ഹ് ഉണ്ടായപ്പോൾ മഖാം ഇബ്രാഹിമിനെ പുറത്തേക്ക് വെച്ചതാണ്. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അക്കാലത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് മഖാഫിലേക്ക് ഖുർആൻ ഓതാൻ വേണ്ടി പോകുന്ന കാലത്ത് മക്കയിലെ ഭരണം ഖുറൈശികൾക്കാണ്. അവർ ആരാധിക്കുന്ന 300 ചില്ലാനം വിഗ്രഹങ്ങളിൽപ്പെട്ട വിഗ്രഹമായിരുന്നു മഖാം ഇബ്രാഹിം. അത് കഅബാലയത്തിന്റെ ഉള്ളിലാണ്.
ഇന്ന് മഖാം ഇബ്രാഹിം നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഓതിയത് സയ്യിദ്നാ ബിൻ മസ്ഊദ്. ഏതാ ഓതി? ഏത് സൂറത്ത്? അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ഈ സൂറത്ത് ഓതിയപ്പോൾ ചിലർ അന്തിച്ചോടി വന്നു, ചിലർ ശത്രുത കൊണ്ട് ഓടി വന്നു. ഓടിയവരിൽ വന്നവരിൽ ശത്രുത കൊണ്ട് ഓടിയവരിൽ വന്നവരിൽ മുന്നിൽ അബൂജഹലായിരുന്നു ലഅനത്തുള്ളാഹി അലൈഹി. അടിച്ചു വീഴ്ത്തി, രക്തമൊലിപ്പിച്ചു, ചെവി ഓട്ട തുളച്ചു, ബോധരഹിതനായി വീണു സയ്യിദ്നാ ബിൻ മസ്ഊദ്. കാല് ചവിട്ടി മുറിച്ചു സയ്യിദ്നാ ബിൻ മസ്ഊദ്. ഉറക്കപ്പറ സയ്യിദ്നാ ബിൻ മസ്ഊദ്. ഈ കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട് ഖുർആൻ ഓതാൻ പോയതിന്റെ പേര്. അതാണ് റസൂലുള്ള പിന്നീട് മദീന ജീവിതകാലത്ത് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുക, എന്ത്? നിങ്ങൾ ഈ മനുഷ്യന്റെ കാലിന്റെ വണ്ണക്കുറവൊന്നും വിചാരിക്കണ്ട, ഈ കാല് അള്ളാഹുവിന്റെ കലാം ഓതിയതിന്റെ പേരിൽ ശത്രുക്കൾ ചവിട്ടി മുറിച്ചിട്ടുണ്ട്. ഈ കാലെങ്ങാനും അള്ളാഹിന്റെ തുലാസിലിട്ട് തൂക്കിയാൽ ലഹുമാ ഫിൽ മീസാനി അസ്ഖലു മിൻ ഉഹുദിൻ, ഈ കാലിന് ഉഹുദ് മലയേക്കാൾ ഭാരമുണ്ടാവും. അങ്ങനെയുള്ള മഹാനാണ് ഇബ്നു മസ്ഊദ്. ഈ മനുഷ്യൻ മരിക്കുന്ന നേരത്തെ കരയ, മരിക്കുന്ന ദിവസം കരയ, കട്ടിൽ പൊട്ടിക്കരയ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ഖലീഫ കയറി വന്നിട്ട് ചോദിച്ചു, പേടിക്കണ്ട മക്കളെ ഞങ്ങൾ പോറ്റു, നിങ്ങൾ കരയണ്ട. അപ്പോൾ പറഞ്ഞു, മക്കളെ ദാരിദ്ര്യമൂർത്തല്ല ഞാൻ കരയുന്നത്, പിന്നെന്തിനാ? അപ്പോൾ പറഞ്ഞു, ദുനൂബി ദുനൂബി ദുനൂബി, ഞാൻ എന്റെ ദോഷമോർത്ത് കരഞ്ഞു പോയതാണ് എന്ന് ഇബ്നു മസ്ഊദ്. പിന്നെ ഇനി നിങ്ങൾ പറയും, നിങ്ങൾ പറയും, ഇവിടെ ഞാൻ നല്ലോനാന്ന് പറയാൻ പറ്റിയ ഒരാളാരാ? പിന്നെ നമ്മൾ പറയാ വിചാരിക്കാൻ ഞാൻ ഇവിടുത്തെ നല്ലോനാ, അത് എന്റെ ഇഞ്ചി നാശം. പഠിച്ചോ നമ്മൾ നന്നാക്കി തരട്ടെ. മനസ്സറിന്ന് പറയാം കുട്ടികളെ, അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ. ഇത് കൽബിലൊക്കെ കയറ്റിയിട്ട് അതൊരു വെള്ളമായിട്ട് പറയല്ല വേണ്ടത്, ഇത് ഉള്ളിക്ക് കയറണം. ഇത് കയറണം. കയറുമ്പോ ആ മനുഷ്യൻ തോന്നും ഞാൻ മോശമാണ്, ഞാൻ മോശമാണ്, ഞാൻ മോശമാണ്. ചിന്തിക്കും, ചിന്തിക്കും. ബഹുമാനപ്പെട്ട ബാഫക്ക് തങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ താനൂരിൽ ബാഫക്ക് തങ്ങളെ വിമർശിച്ച് സംസാരിച്ചു. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് താനൂർക്കാർ പഴമക്കാർ നേരിട്ട് പങ്കെടുത്ത വയസ്സന്മാർ എന്നോട് സംസാരിച്ച ഒരു കാര്യമാണ്. ഒരിക്കൽ താനൂരിൽ വയസ്സന്മാർ എന്നോട് സംസാരിച്ചൊരു കാര്യം പറയാം. ബാഫക്ക് തങ്ങളെ ആരോ വിമർശിച്ച് താനൂരിൽ വെച്ച് സംസാരിച്ചു അത്രേ. അതിന് മറുപടി പറയാൻ വേണ്ടി ബാഫക്ക് തങ്ങളെയും പൂക്കോയ തങ്ങളെയും അതിന് മറുപടി പറയാൻ വേണ്ടി അക്കാലത്തെ മുസ്ലിമീങ്ങൾ വലിയൊരു സമ്മേളനം ഉണ്ടാക്കി താനൂരിൽ. അതിലേക്ക് ഇവരെ രണ്ടാളും വിളിച്ചില്ല. കാരണം അവരെ രണ്ടാളും വിമർശിച്ചതിന് മറുപടി പറയല്ലേ, അപ്പൊ അവരെ രണ്ടാളും വിളിച്ചില്ല. അങ്ങനെ യോഗം തുടങ്ങി, വലിയ ആൾക്കൂട്ടം. ബാഫക്ക് തങ്ങളെയും പൂക്കോയ തങ്ങളെയും വിമർശിച്ചല്ലേ മനുഷ്യന്മാർക്ക് വേദന ഉണ്ടാവില്ലേ? അതിന് മറുപടി പറയാ. യോഗം തുടങ്ങുന്നതിനിടയിൽ ഇങ്ങനെ അങ്ങോട്ട് കയറി വന്നു അത്രേ സ്റ്റേജിലേക്ക്. കയറി വന്നപ്പോഴാ ആളുകൾ കണ്ടത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്ക്.
നേരെ വിളിക്കാതെ മൈക്കിന്റെ മുന്നിൽ വന്നു നിന്നു പറഞ്ഞു, ഞാൻ അബ്ദുറഹ്മാൻ, അരിക്കച്ചവടക്കാരൻ അബ്ദുറഹ്മാനാണ്. അബദ്ധങ്ങൾ പലതും പറ്റും, ആർക്കും വിമർശിക്കാം. ഇന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വിമർശിച്ചതിന് മറുപടി അറിയാൻ യോഗം ഉണ്ടാക്കരുത്. പിന്നെയോ എന്റെ പൂക്കോയനെ വിമർശിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുപോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? ഞാൻ തെറ്റുപറ്റു. ഞാൻ കോഴിക്കോട്ടെ അരിക്കച്ചവടക്കാരൻ അബ്ദുറഹ്മാൻ, എൻ്റെ അടുത്ത് തെറ്റുപറ്റു. എന്നെ വിമർശിച്ചതിന് മറുപടി പറയാൻ യോഗം ഉണ്ടാക്കി. പിന്നെ എൻ്റെ പൂക്കോയനെ ആരും വിമർശിക്കരുത്, എൻ്റെ പൂക്കോയനെ വിമർശിച്ചു എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വേദിയിലിരുന്നു. ഈ ബാഫക്തങ്ങൾ. ഇത് നല്ല മനുഷ്യന്മാരുടെ അടയാളം. നമുക്ക് തോന്നുക നമ്മളെപ്പോഴും ബഹുമാനിച്ച് മതിയായിട്ടില്ല. നമ്മളെ കാക്കട്ടെ. നമ്മൾ നന്നാകണം മനുഷ്യന്മാരെ. ഇത് നന്നാകണം. ഇത് നന്നായ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് നന്നായ പോരെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് നന്നായ പള്ളി പ്രശ്നം ഉണ്ടാവില്ല. ഇത് നന്നായാൽ സ്കൂള് പ്രശ്നം ഉണ്ടാവില്ല. ഇത് നന്നായാൽ ഒരു സ്ഥലത്ത് പ്രശ്നം ഉണ്ടാവില്ല, നാട്ടിലുണ്ടാവില്ല, ഒന്നിലുണ്ടാവില്ല. ഇത് നന്നാകാതെ ഇരുന്നാലോ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ഒറ്റ കാര്യമില്ല.